പ്രിയപ്പെട്ട സ്വാമിജി ശ്രീമദ് ആത്മദാസ് യമിയെ ഏറ്റവും ഇഷ്ടത്തോടെ, ബഹുമാനത്തോടെ, ആദരവോടെ ഞാൻ ക്ഷണിക്കുന്നു. 6 മണിക്ക്.
Bismillahir Rahmanir Rahim. Alhamdulillahi Rabbil Alameen. Arrahmanir Rahim. Maliki Yawmiddin. Iyyaka na'budu wa iyyaka nasta'in. Ihdinas siratal mustaqim. Siratal ladzina an'amta alaihim ghairil maghdubi alaihim waladdallin. Amen. Our Father in heaven, holy be your name. Your kingdom come, your will be done on earth as it is in heaven. Give us this day our daily bread. Forgive our sins as we forgive those who sin against us. Do not bring us to the test, but deliver us from all evil. Amen. Om Yonda Pravishya Mama Vachamimam Prasuptam Sanjeevayatyagila Shakti Dharaswadhamnam Anyam Shahastacharana Shravanatvagadi Pranan Namo Bhagavate Purushaya Tubhyam. Pranan Namo Bhagavate Purushaya Tubhyam. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു വേദിയിൽ എത്തിപ്പെട്ടത്. സാധാരണയായി പള്ളികൾ അവരുടെ പള്ളികളുടെ ഉദ്ഘാടനം, പുനരുദ്ഘാടനം, മദ്രസകൾ അവരുടെ വിവിധ മദ്രസ പരിപാടികൾ, നബിദിനാഘോഷം, നോമ്പുകാലം, ഇതൊക്കെയാണ് ഇങ്ങനെ. അല്ലെങ്കിൽ ചില ക്ലബ്ബുകളുടെയൊക്കെ മതേതരമായി മുന്നോട്ട് പോകുന്ന ക്ലബ്ബുകൾ, അവരുടെ സന്നദ്ധ പ്രവർത്തനങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ള വേദികളിലാണ് സാധാരണ പൊതുപരിപാടികളിൽ സംബന്ധിക്കുക. പൊതുപരിപാടി അല്ലാതെ പിന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മനഃശാസ്ത്രപരമായി നമ്മുടെയൊക്കെ മതങ്ങൾ പറയുന്ന മനഃശാസ്ത്രപരമായ ചില കോഴ്സുകളൊക്കെ നടത്താം. അത് പിന്നെ വളരെ അതിൻ്റെതായ ആവശ്യക്കാർക്ക് മാത്രം. അതേപോലെ ബിസിനസ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നല്ല ബിസിനസ് എങ്ങനെ ചെയ്യണം. ഇത് പലപ്പോഴും നമ്മൾ ബിസിനസ് അല്ല ചെയ്യുന്നത്, ചെയ്യുന്നത് എന്തോ ഒരു ഏർപ്പാടാണ്, ഒരു ഏർപ്പാടിന് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അവരുടെ മതവുമായി ബന്ധപ്പെട്ട കൃത്യമായി ഇഹത്തിലും പരത്തിലും കൂലി ലഭിക്കുന്ന, ഇഹത്തിലും പരത്തിലും പ്രതിഫലം നൽകുന്ന രീതിയിൽ എങ്ങനെയാണ് നമ്മുടെയൊക്കെ ബിസിനസ്സിനെ ചെയ്യുക എന്ന ഒരു ചിന്തയിൽ നിന്ന് അവർക്ക് വേണ്ടി ചില കോഴ്സുകളൊക്കെ എടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ജീവിതം പോവാറുള്ളത്. ഇങ്ങനെയുള്ള ഒരു പരിപാടിയിൽ ഒരു പക്ഷേ വളരെ അപൂർവമായിട്ടായിരിക്കും പങ്കെടുത്തിട്ടുണ്ടാവുക. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ക്രോഡീകരിച്ചു പറഞ്ഞത്. ഏതായാലും ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ചില അനിവാര്യതകളാണ് ഇത്തരം മീറ്റിങ്ങുകൾ. കാരണം മതങ്ങളെ മൊത്തം ഇല്ലാതെയാക്കുക എന്ന ഒരു വലിയ ദൗത്യവുമായി ഈ ഭൂമിയിൽ സർവമതങ്ങളെ അപ്രസക്തമാക്കണം എന്ന ഉദ്ദേശവുമായി ഒരു സംഘം ആളുകൾ പ്രവർത്തിക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല. കൃത്യമായ ഒരു അജണ്ടയോട് കൂടി ഒരു 150 വർഷങ്ങൾക്ക് മുമ്പേ ഒരു സംഘം വിദേശ രാജ്യത്ത് വെച്ച് അവരുടെ വളരെ പഴയ പഴയ ഒരു സംഘടനയാണ് ആ സംഘടന. ആ സംഘടനയുടെ ഒരു അജണ്ടയായിരുന്നു 2000 ആകുമ്പോഴേക്കും, 2000 കഴിയുന്നതോടുകൂടി മതങ്ങളെ തികച്ചും അപ്രസക്തമാക്കണം. അപ്രസക്തമാക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം അതിനേക്കാൾ വലിയൊരു സംഗതി വരുമ്പോഴാണ് ഇത് അപ്രസക്തമാകുക. ഇപ്പൊ ഇവിടെ ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്, ഒരു തെരുവ് വിളക്ക് ഇവിടെ കത്തുന്നു. ആ തെരുവ് വിളക്കിനെ അപ്രസക്തമാക്കണമെങ്കിൽ രണ്ട് വഴികളുണ്ട്. ഒന്നില്ലെങ്കിൽ അതിനെ അടിച്ചു പൊട്ടിക്കുക, അത് അക്രമത്തിന്റെ മാർഗം. എന്നാൽ അതിനേക്കാൾ വലിയൊരു മാസ്ക് ലൈറ്റ് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ, അത് 200 വോൾട്ടിന്റെ ആണെങ്കിൽ 2000 വോൾട്ടിന്റെ വലിയ മാസ്ക് ലൈറ്റ് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായി അത് അപ്രസക്തമായി പോകും. അവരും വിചാരിച്ചത് 2000 ഒക്കെ ആകുമ്പോഴേക്കും ശാസ്ത്രം വല്ലാതെ വളരും, ശാസ്ത്രത്തിലൂടെ സത്യങ്ങൾ കണ്ടെത്തും, ദൈവത്തെ പോലും നമുക്ക് ശാസ്ത്രീയമായി മനസ്സിലാക്കാൻ കഴിയും, മതത്തിൻ്റെ ഡൈനാമിസം ഒന്നും ഇനി വിലപ്പോവില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനുള്ള നടപടികൾ ആരംഭിക്കണമെന്ന് പറഞ്ഞ് അവരാണ് സത്യത്തിൽ നമ്മൾ കാണുന്ന പല പദ്ധതികളും ലോകത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇത് ഞാൻ വളരെ വിശദമായി പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈവ് പോകുന്നുണ്ടോ? അത് ഇല്ല.
ലൈവ് പോകുന്നുണ്ട്.
എന്നാലും കുഴപ്പമൊന്നുമില്ല, അകലിരിക്കുന്നവർക്കൊക്കെ കേൾക്കാലോ. നമ്മൾ എവിടെയൊക്കെയാണ് ട്രാപ്പായി പോയിരിക്കുന്നത്, മതത്തിന്റെ ആളുകൾ എന്തുകൊണ്ടാണ് ഇന്ന് ഇത്രയധികം ചോദ്യം ചെയ്യപ്പെടുന്നത് എന്നതിൻ്റെ ഒരു ഒരു ചരിത്രമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ എവിടെയാണ് കുടുക്കിയിട്ടിരിക്കുന്നത്? നമ്മൾ തമ്മിൽ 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 ഇങ്ങനെയൊക്കെ ഒരുപാട് കുടുക്കുകൾ നമ്മൾ വന്നുപെട്ടിട്ടുണ്ട്. അപ്പൊ അവരന്ന് തീരുമാനിച്ചൊരു കാര്യം, അവർ തന്നെയാണ് സത്യത്തിൽ ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ഇന്ന ഡേറ്റിന് നടക്കണം അല്ലെങ്കിൽ ഇന്ന മാസത്തിൽ നടക്കണം എന്ന് പറഞ്ഞ് അവരാണ് സത്യത്തില് അത് നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ അവരവരെന്ന് പറഞ്ഞ ആരാന്ന് എന്നോട് ചോദിക്കരുത്. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇന്ന് പക്ഷെ ഒരു പക്ഷെ വീട്ടിലെത്തൂല. അതുകൊണ്ടാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിക്കും ഇതിനൊക്കെ അങ്ങ് മനസ്സിലാക്കി വെക്കുക. ആരോ ഒരു ശത്രു നമ്മളുടെയൊക്കെ മതങ്ങൾക്കെതിരായ ഒരു ശത്രു. ഏതായാലും അവർ തീരുമാനിച്ച സമയത്ത് തന്നെ അവർ രണ്ട് മഹായുദ്ധങ്ങൾ നടത്തി. ഇനി മൂന്നാം ലോക മഹായുദ്ധവും അവരുടെ അജണ്ടയിലുണ്ട്. അത് 2030 കൂടിയിട്ടാണ് അവർ 25-ന്റെയും 30-ന്റെയും ഉള്ളിലാണ്. അപ്പൊ നമുക്കൊക്കെ ബമ്പർ അടിക്കാനുള്ള സമയമായി. കാരണം ലോകം എത്രയും പെട്ടെന്ന് ഒരു മഹായുദ്ധത്തിലേക്ക് പോകണം. അതിനൊക്കെ കുറെയൊക്കെ എതിര് നിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെയൊക്കെ ഇന്ത്യ. ഈ ഇന്ത്യ മഹാരാജ്യം ഉള്ളിടത്തോളം കാലം ഇന്നത്തെ നിലയിൽ അവരുടെ 30-ലുള്ള 30-ാം ആണ്ടിൽ 2030, 5 കൊല്ലം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ലോകയുദ്ധത്തിനുള്ള സാധ്യതയൊക്കെ കുറവാണ്. പക്ഷെ അവരവരുടെ രീതിയിൽ ആഞ്ഞു ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ള പ്രശ്നം തന്നെ മതി സത്യത്തില്. ലോകത്തിൽ ഇന്നുള്ള ചെറിയ ചെറിയ യുദ്ധങ്ങളെല്ലാം കൂടി ഒന്ന് കൂട്ടിവെച്ചാൽ ഒരു ലോകയുദ്ധത്തിനുള്ള സ്കോപ്പൊക്കെ ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അങ്ങ് കത്തിപ്പടരുന്നില്ല. പക്ഷെ പടരാൻ വളരെ എളുപ്പവുമാണ്. നമ്മളൊക്കെ പെട്ടിരിക്കുന്നത് അത്തരത്തിലുള്ളൊരു ദിശാസന്ധിയിലാണ്. ഈ ദശാസന്ധി മനസ്സിലാക്കിയത് കൊണ്ടാണ് എന്നെപ്പോലുള്ള ആളുകളൊക്കെ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് ഇറങ്ങിയിട്ടുള്ളത്. കാരണം ആരെങ്കിലും ഇതിൻ്റെ ഒന്നാമത് ഞാനീ പറഞ്ഞ വിവരങ്ങളൊന്നും സാധാരണയുള്ള വെബ്സൈറ്റിൽ കിട്ടൂല. സാധാരണ വെബ്സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വീട്ടിൽ ചെന്ന് നിങ്ങളുടെ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പൊ കയ്യിലിരിക്കുന്ന മൊബൈലിലോ ഇതൊക്കെ അടിച്ചു നോക്കിയാൽ ഈ ആർക്കീവ്സ് ഒന്നും അവിടെ കിട്ടൂല. അതായത് ഈ രീതിയിലുള്ള വിവരങ്ങൾ അവിടെ കിട്ടൂല. അതുകൊണ്ട് തന്നെ ഇത് സാധാരണ മനുഷ്യനെ വിശ്വസിക്കാനും ഇങ്ങനെ യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നതാണെന്നും ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടാക്കിയതാണെന്നും രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാക്കിയതാണെന്നും മൂന്നാം ലോക മഹായുദ്ധം ഇനി ഉണ്ടാക്കാൻ പോകുന്നതാണെന്നും അതിൽ ചില ചില സമുദായങ്ങളെ കൂടുതൽ ആക്രമിക്കണമെന്നൊക്കെ അജണ്ടയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുസമൂഹത്തിന് മനസ്സിലാവില്ല. കാരണം ഇത് വളരെ രഹസ്യമായി വെച്ചിരിക്കുന്ന, അങ്ങനെയാണല്ലോ, രഹസ്യമായിട്ട് തന്നെയാണല്ലോ ഇത് വെക്കേണ്ടതും. എന്നാൽ എന്നെപ്പോലുള്ളവർ, ഞാനൊക്കെ കുറച്ചു കാലം കമ്പ്യൂട്ടർ ജോലിയൊക്കെ നല്ലോണം ചെയ്ത ആളാണ്. കാരണം 1975 ജനിച്ച ഞാൻ എൻ്റെ നാട്ടിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം കുട്ടിയായിരുന്നു. ഒരു വലിയ കോൺവെന്റ് സ്കൂളിലൊക്കെ പഠിക്കാനുള്ള ഭാഗ്യമുണ്ടായി.
അതുകൊണ്ട് തന്നെ ഞാനൊക്കെ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇന്ന് കാണുന്ന കമ്പ്യൂട്ടറിന്റെ പഴയ രൂപം MS-DOS എന്ന് പറയുന്ന രൂപത്തിലേക്ക് അത് അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പൊ അന്ധകാലത്ത് ഈ MS-DOS വെച്ച് തുടങ്ങിയത് കൊണ്ട് ഇന്നത്തെ കമ്പ്യൂട്ടർ ഞങ്ങൾക്കൊക്കെ വളരെ എളുപ്പമാണ്. കാരണം അത് വലിയ കുറച്ചും കൂടി ബുദ്ധിമുട്ടായിരുന്നു അന്ന് കമ്പ്യൂട്ടർ പഠിക്കാൻ. അന്ന് ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നൊരു സംഗതി ഇല്ല, നമ്മളെല്ലാം കമാൻഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തെങ്കിലേ കിട്ടുള്ളൂ. ഞാനത് വിശദമായി പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും കുറെ കാലം കൊച്ചിയിലും പല മെട്രോ നഗരങ്ങളിലും വലിയ വലിയ IT കമ്പനികളിൽ ടീം ലീഡ്, സാധാരണ കസ്റ്റമർ കെയർ സപ്പോർട്ടിൽ കയറി അതിൻ്റെ ടീം ലീഡും ടീം മാനേജറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ കമ്പ്യൂട്ടറിന്റെ രഹസ്യങ്ങളിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊക്കെയാണ് ഡാർക്ക് വെബ് എന്ന് പറഞ്ഞൊരു വെബ് ഉണ്ടെന്നും ഈ ഡാർക്ക് വെബിലാണ് ഇതിന്റെ എല്ലാ തോന്നിവാസങ്ങളും നടക്കുന്നതെന്നും ആയുധക്കച്ചവടം, മനുഷ്യക്കടത്ത്, വേണ്ടാത്ത ചിത്രനിർമ്മാണം, അതിന്റെ വിതരണം, കൊലപാതകങ്ങളുടെ പിന്നെ നേർ വീഡിയോകൾ എന്ന് വേണ്ട മനുഷ്യൻ അറയ്ക്കുന്ന എല്ലാ ടൈപ്പ് സാധനങ്ങളും അവിടെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ലോകം നിയന്ത്രിക്കുന്നവരുടെ രഹസ്യങ്ങൾ അതിലൂടെയാണ് കൈമാറുന്നത് എന്നൊക്കെ മനസ്സിലാക്കി മറ്റു വേണ്ടാധീനങ്ങൾ നോക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളിലേക്ക് ഞാൻ മുഴുകി. അപ്പോഴാണ് മനസ്സിലായത് സമൂഹം വല്ലാത്ത അപകടത്തിലാണ്. കാരണം മതത്തെ ഇല്ലാതെയാക്കുക എന്ന അജണ്ട അത് കൃത്യമായി എൻ്റെ ചുറ്റും നടപ്പാകുന്നു എന്ന് ഞാൻ ചുറ്റും നോക്കിയപ്പോൾ കണ്ടു. അതേ സമയത്ത് തന്നെ ഞാൻ എൻ്റെ 18-ാം വയസ്സ് മുതൽ തന്നെ പല മതങ്ങളെയും അടുത്ത് ഞാൻ ജനിച്ച മതത്തിനപ്പുറത്തേക്കും പലതിനെയും പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. 18 വയസ്സെന്ന് പറയാൻ പറ്റൂല, അതിൻ്റെ മുമ്പ് തന്നെ. കാരണം എൻ്റെ വീട്, എൻ്റെ അച്ഛനും അമ്മയും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീട്ടിൽ എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അത് അമ്പലത്തിലും പോയിരിക്കാം, ക്രിസ്ത്യൻ ചർച്ചിലും പോയിരിക്കാം, അടുത്ത പള്ളിയിലും പോയിരിക്കാം. അതിനൊന്നും ഒരു വിലക്കുകളില്ലാത്തതുകൊണ്ട് ആ പഠനങ്ങൾ അവിടെ തന്നെ തുടങ്ങിയിരുന്നു. എന്നാൽ 18 വയസ്സിന് ശേഷമാണ് വീട് വിട്ടിറങ്ങി അതിനുവേണ്ടി പഠിക്കണമെന്നൊരാഗ്രഹത്തിൽ പഠിച്ചു തുടങ്ങിയത്. ആ സമയത്താണ് മനസ്സിലാകിയത് നമ്മളെ കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചതുപോലെയൊന്നും അല്ല ഒരു മതത്തിൻ്റെയും കാരണം. നമ്മൾ പല വിശ്വാസികൾ എന്ന് പറയുന്നവർക്ക് പോലും കുറേ തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ദൈവത്തെക്കുറിച്ചാണ്. ദൈവത്തെക്കുറിച്ചുള്ള കൃത്യമായ നിർവചനം എല്ലാ മതങ്ങൾക്കും ഒന്നാണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. ഞാൻ തന്നെ ഇരിക്കുന്ന വേദികളിൽ പലരും പ്രസംഗിച്ച് കേൾക്കാറുണ്ട്. ഈ ഇരിക്കുന്ന സ്വാമികൾക്ക് അദ്ദേഹം ഒരു ബഹുദൈവ ആരാധകനാണ്, അപ്പുറത്തിരിക്കുന്ന ഫാദർ അദ്ദേഹം ഒരു ത്രിത്വവാദിയാണ്, 3 ദൈവമുണ്ട് അദ്ദേഹത്തിന്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വേദികളും എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനതിനൊന്നും മറുപടി പറയാൻ പോയിട്ടില്ല.
പക്ഷെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു തെറ്റിദ്ധാരണ പരത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെയാണ് നമ്മളൊക്കെ ഇന്ന് തിരിച്ചു ചിന്തിക്കേണ്ടത്. എന്താണ് ഇതര മതത്തിലെ മനുഷ്യനെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് ആദ്യം വരുന്നത്? അവന്റെ ആരാധന ശരിയല്ല, അവന്റെ ദൈവസങ്കല്പം ശരിയല്ല, ഞങ്ങൾക്ക് ലഭിച്ചതായ അത് ഓരോ മതക്കാരനും. ഇവിടെ ഇരിക്കുമ്പോൾ മുസ്ലിങ്ങൾ കരുതുന്നത് മുസ്ലിങ്ങളോടാണ് പറയുന്നത്, അല്ല, നമ്മളെ കേൾക്കുന്ന ഹിന്ദുക്കളും വിചാരിക്കണം അവന്റെ ദൈവം ശരിയല്ല. ക്രിസ്ത്യാനിയും ഇത് വിചാരിക്കണം, അവനും വിചാരിക്കുന്നത് ഹിന്ദുക്കളുടെ ദൈവങ്ങൾ ശരിയല്ല. ഇസ്ലാം പറയുന്ന അള്ളാഹ് എന്ന് പറയുന്ന ഒരു ഗോത്ര ദൈവമാണ്. എന്നോട് എത്രയോ പേര് ചോദിച്ചിട്ടുണ്ട്, അത് അന്ന കാലത്ത് ഈ കഅബയിലുണ്ടായിരുന്ന 10-365 വിഗ്രഹങ്ങളുണ്ട്, അതിൽപ്പെട്ട ഒരു വിഗ്രഹത്തിന്റെ പേരാണ്, അല്ലെങ്കിൽ അതിൽപ്പെട്ട ഒരു ഗോത്ര ദൈവത്തിന്റെ പേരാണ് ഈ അള്ളാഹ് എന്നുള്ളത്. അല്ലാതെ മുഹമ്മദ് പുതിയതായിട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ. അദ്ദേഹം അന്ന്, കാരണം അത് തെളിവായി പറയുന്നത് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ഉപ്പയുടെ പേര് അബ്ദുള്ള, അള്ളാഹുവിന്റെ അടിമ എന്ന അർത്ഥത്തിലാണ്. അപ്പൊ അള്ളാഹ് അപ്പോഴും അവിടെ ഉണ്ട്, അപ്പോഴെല്ലാം അള്ളാഹുവിന്റെ അടിമ ഉണ്ടാകാൻ പറ്റുമോ? അപ്പൊ ഈ അള്ളാഹ് എന്ന് പറയുന്നത് ഈ ഒരുപാട് മുശ്രിക്കങ്ങളുടെ മക്കയിലുണ്ടായിരുന്ന കുറെ വിഗ്രഹാരാധകരുടെ ഒരു ദൈവത്തിനെയാണ്, ബാക്കിയൊക്കെ കളഞ്ഞ് ഒന്നിനെ മാത്രം എടുത്തു വെച്ചു. ഞാനും ആദ്യമൊക്കെ കേട്ടപ്പോൾ ശരിയാണ്, നല്ല യുക്തിയാണല്ലോ, അള്ളാഹ് എന്ന പേര് മുമ്പുണ്ട്, അപ്പൊ മിക്കവാറും ഇവര് പറയുന്നതായിരിക്കും ശരി എന്ന് നമ്മളും അങ്ങനെ വിചാരിച്ചു. അങ്ങനെ വിചാരിക്കുന്ന തെറ്റിദ്ധാരണ. അപ്പൊ അതായത് സ്വമതത്തിലൊഴിച്ച് ബാക്കിയുള്ള മതങ്ങളിലെല്ലാം ശരിയല്ല ദൈവം എന്ന ചിന്തയാണ് ഇസ്ലാം ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും എന്തുകൊണ്ടോ ഇത് പ്രചരിച്ചിട്ടുണ്ട്. ഇത് പ്രചരിപ്പിച്ചത് ആരും നമ്മുടെ ഒന്നും ശത്രുക്കൾ വന്നിട്ട് പ്രചരിപ്പിച്ചിട്ടില്ല. ഇതിൽ ഇൻഫിൽട്രേറ്റ് ചെയ്യാന്നാ പറയാ, അതായത് ഉള്ളിലേക്ക് കടന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുക. എല്ലാ മതങ്ങളുടെയും മതവിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ യൂണിവേഴ്സിറ്റിവൽക്കരിച്ചു. മനസ്സിലായോ? ഞാൻ ഇന്ന് കുറച്ച് ആഴത്തിലാണ് പറയുക, കാരണം അനിൽ മുഹമ്മദ് സാറിന്റെ പ്രവർത്തനങ്ങളും മറ്റും കാണുമ്പോൾ ഞാനിത് സാധാരണ ചെയ്യുന്നൊരു പ്രസംഗമായി ഞാനിന്ന് ചെയ്യുന്നില്ല.